നമസ്കാരം. പുത്രവാത്സല്യത്താൽ അന്ധനായ ധൃതരാഷ്ട്രർ അങ്ങനെ ദുര്യോധനൻ്റെ നിർബന്ധം അതിന് വഴങ്ങി ദ്യൂതത്തിന് സമ്മതിക്കുകയാണ്. എല്ലാം ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ടാണ് താനിത് സമ്മതിക്കുന്നത് എന്ന ന്യായവാദം നിരത്തുന്നുണ്ട് ധൃതരാഷ്ട്രർ. വിദുരരോടാണത് പറയുന്നത് എങ്കിലും മനസ്സിൽ വളരെയധികം സംശയമുണ്ട്, ചെയ്യുന്നത് ധർമ്മമാണോ അധർമ്മമാണോ. അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു ചെയ്യാൻ പോകുന്നത് അധർമ്മം തന്നെയാണ് എന്ന് ധൃതരാഷ്ട്രർക്ക്. എന്നാലും പുത്രൻ്റെ മുമ്പിൽ വേറെ ഒരു വഴിയുമില്ലാതെ അദ്ദേഹം സമ്മതിച്ചു. പാണ്ഡുപുത്രനിൽ ദുര്യോധനൻ കണ്ട് ദുഃഖിക്കുന്ന സമ്പത്തെല്ലാം ചൂതിൽ ജയിച്ച് താൻ അവന് നേടിക്കൊടുക്കാമെന്ന് ശകുനിയും ഉറപ്പ് കൊടുത്തിരിക്കുകയാണ്. ധർമ്മപുത്രരെ ഉടൻ ചൂതിന് വിളിച്ചു വരുത്താനും പറഞ്ഞു. അതിന് ധൃതരാഷ്ട്രരുടെ അനുവാദം വീണ്ടും ദുര്യോധനൻ ചോദിക്കുന്നുണ്ട്. രാജാവിൻ്റെ ആജ്ഞ ലംഘിക്കരുതല്ലോ എന്ന് കരുതി വിദുരർ യാത്രയ്ക്കൊരുങ്ങി. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും രാജകൽപ്പനയനുസരിച്ച് ധർമ്മപുത്രരെ ദ്യൂതത്തിന് വിളിക്കാൻ വേണ്ടിയാണ് വിദുരരുടെ പുറപ്പാട്. എങ്കിലും യാത്ര പുറപ്പെടും മുമ്പ് വിദുരർ വീണ്ടും രാജാവിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഭവാന്റെ തീരുമാനം ഞാൻ ഒട്ടും അഭിനന്ദിക്കുന്നില്ല. ഈ ദ്യൂതം നടന്നാൽ അതു നിമിത്തം ലോകമേ മുടിയും. തമ്മിൽ തമ്മിൽ തെറ്റി പുത്രന്മാർ കലഹിക്കും. അക്രമത്തിനൊരുങ്ങരുത്. അപ്പോൾ ധൃതരാഷ്ട്രർ പറയുന്നുണ്ട്, ദൈവം തെറ്റി നിൽക്കാതിരുന്നാൽ യാതൊരു ആപത്തും സംഭവിക്കില്ല. വിധിയുടെ ആജ്ഞ അനുസരിച്ച് ദൈവത്തിൻ്റെ വശത്തിലാണ് വിശ്വം നടക്കുന്നത്. എൻ്റെ കൽപ്പന അനുസരിക്കോ, യുധിഷ്ഠിരനെ കൂട്ടിക്കൊണ്ടുവരൂ. അപ്പോൾ എല്ലാം ദൈവഹിതം പോലെ നടക്കുമെന്ന് പറഞ്ഞ് കൈ കഴുകുകയാണ് അവിടെ ധൃതരാഷ്ട്രർ. അപ്പോൾ ദൈവം വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുള്ളൂ. അതിപ്പോൾ നമ്മൾ എന്ത് ചെയ്താലും അങ്ങനെ സംഭവിക്കൂ. അതുകൊണ്ട് തന്നെ നമ്മളുടെ കയ്യിലൊന്നും ഇരിക്കുന്നില്ല, എല്ലാം ദൈവം വിചാരിക്കുന്നത് പോലെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് ധൃതരാഷ്ട്രർ പറയുന്നത്. രാജാവിൻ്റെ ആജ്ഞപ്രകാരം വിദുരർ യുധിഷ്ഠിരൻ്റെ സന്നിധിയിലെത്തി. യുധിഷ്ഠിരർ അദ്ദേഹത്തെ സ്വീകരിച്ച് പൂജിച്ചിരുത്തി. വിദുരരുടെ വ്യസനഭാവം, മുഖത്ത് വിഷമം കണ്ടിട്ട് അതിനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുന്നുണ്ട് യുധിഷ്ഠിരനെ. അപ്പോൾ ഹസ്തിനപുരത്തിൽ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പ്രത്യേകം എടുത്ത് ചോദിക്കുക. അവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ധൃതരാഷ്ട്ര രാജാവ് സന്തോഷമായിട്ടൊക്കെ തന്നെ ഇരിക്കണം. എന്നാൽ രാജാവിൻ്റെ ഒരു സന്ദേശം യുധിഷ്ഠിരനെ അറിയിക്കാനാണ് ഞാൻ വന്നത്. വിദുരർ പറയാണ്, യുധിഷ്ഠിരൻ്റെ സഭയോട് കിടപിടിക്കുന്നൊരു സഭ താൻ നിർമ്മിച്ചിട്ടുണ്ട്. അതിലെ ധർമ്മജൻ അത് കാണണം. അവിടെ വെച്ച് സുഹൃദ്യൂതം, അതായത് സൗഹാർദ്ദ ദ്യൂതം, സൗഹാർദ്ദപരമായിട്ട് ചൂത് കളിക്കുക, എന്നിട്ട് സന്തോഷിക്കുക, സുഹൃബന്ധങ്ങളും എല്ലാം ഒന്ന് പുതുക്കുക, ഇതൊക്കെയാണ് ആഗ്രഹം. ഇങ്ങനെ അറിയിച്ചു എന്നുള്ളതാണ് വിദുരർ കൊടുക്കുന്ന സന്ദേശം. അപ്പോൾ ചൂതിൽ കലഹമുണ്ടാകാതെ ഇരിക്കില്ല എന്ന് യുധിഷ്ഠിരൻ പറയുന്നുണ്ട്. തങ്ങളെല്ലാം വിദുരരുടെ ചൊൽപ്പടിയിൽ നിൽക്കുന്നവരാണെന്നും അതുകൊണ്ട് അദ്ദേഹത്തിന് യുക്തമാണെന്ന് തോന്നുന്നുവെങ്കിൽ, അദ്ദേഹത്തിന് ശരിയാണ് എന്ന് തോന്നുന്നുവെങ്കിൽ തങ്ങളെ സ്വീകരിക്കാമെന്നും ധർമ്മജൻ യുധിഷ്ഠിരൻ പറയുക വിദുരരോട്. അപ്പോൾ ചൂതിൻ്റെ അനർത്ഥ ഫലങ്ങൾ തനിക്കറിയാമെന്നും ചൂത് ഇല്ലാതാക്കാൻ താൻ വളരെ പരിശ്രമിച്ചുവെങ്കിലും നടന്നില്ല, പരാജയമാണ് ഫലം ഉണ്ടായത് എന്നും വിദുരരെ അറിയിക്കുന്നുണ്ട്. തന്നെ ഏൽപ്പിച്ച കൽപ്പന താൻ നടത്തുക മാത്രമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നന്മയ്ക്ക് വേണ്ട വിധം ആലോചിച്ച് പ്രവർത്തിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. യുധിഷ്ഠിരൻ തീരുമാനം എടുക്കണം എന്ന് വിദുരർ പറയുന്നു. അപ്പോൾ ധാർത്തരാഷ്ട്രന്മാരൊഴികെ മറ്റെല്ലാവരും തങ്ങളോട് ചൂത് കളിക്കാൻ ഉണ്ടായിരിക്കുമോ എന്ന് യുധിഷ്ഠിരൻ ചോദിച്ചു. അറിയാമെങ്കിൽ ഭവാനൊരു കാര്യം പറയൂ, ആരോടാണ് പന്തയം വെച്ച് കളിക്കുന്നത്? കൃതഹസ്തനായ കളിക്കാരനും രാജാക്കന്മാരിൽ ഏറ്റവും യോഗ്യനായിട്ടുള്ള അക്ഷജ്ഞനും ആയ ഗാന്ധാര രാജാവ് ശകുനി ഉണ്ടായിരിക്കുമെന്ന് വിദുരർ അറിയിച്ചു. ശകുനിയെ കൂടാതെ വിവിംശതി, ചിത്രസേനൻ, സത്യവ്രതൻ, പുരുമിത്രൻ, ജയൻ എന്നീ രാജാക്കന്മാരും ഉണ്ടായിരിക്കും. ഈ പേരൊക്കെ കേട്ടപ്പോഴേ മഹാഭയങ്കരന്മാരായിട്ടുള്ള കള്ളക്കളിക്കാർ തങ്ങളോട് ചൂത് കളിക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണല്ലോ എന്ന് യുധിഷ്ഠിരൻ അത്ഭുതപ്പെട്ടു. അവരുടെയൊക്കെ സ്വഭാവം അറിയുന്നതാണല്ലോ ധർമ്മപുത്രർക്ക്. ധൃതരാഷ്ട്രയുടെ ആജ്ഞയായതിനാൽ താൻ അനുസരിക്കില്ല എന്ന് യുധിഷ്ഠിരന് തീരുമാനിക്കാനും വയ്യ. വിദുരൻ പറഞ്ഞ വിധം താൻ ചെയ്യാമെന്നും ശകുനിയായിട്ട് താൻ കളിക്കില്ല എന്നും യുധിഷ്ഠിരൻ പറഞ്ഞു. എന്നാൽ തന്നെ വെല്ലുവിളിച്ചാൽ പിന്മാറില്ല എന്നും അത് തൻ്റെ ജീവിതവ്രതമാണെന്നും ധർമ്മജൻ കൂട്ടിച്ചേർക്കുകയാണ്. യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തു. പിറ്റന്നാൾ തന്നെ സഹോദരന്മാരോടും അനുയായികളോടും പാഞ്ചാലി മുതലായവരോടുമൊക്കെ കൂടി യുധിഷ്ഠിരൻ ഹസ്തിനപുരത്തേക്ക് യാത്ര ആരംഭിച്ചു. വിദുരരും അവരോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ യാതൊരു കുഴപ്പവുമില്ലാതെ വളരെ സന്തോഷത്തോടു കൂടി പോയിക്കൊണ്ടിരുന്ന ജീവിതത്തിൽ ഓരോന്ന് അപ്രതീക്ഷിതമായിട്ട് വരികയാണ്. അപ്പോൾ തന്നെ അത് നിരസിക്കാം വേണമെങ്കിൽ, പക്ഷേ ഒരു ബഹുമാനത്തിൻ്റെ പേരിലാണ്, വലിയച്ഛൻ പറയല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് യുധിഷ്ഠിരൻ അതിന് പുറപ്പെടുന്നത് തന്നെ.
എന്നാലും അവർ ധൃതരാഷ്ട്രൻ്റെ കൊട്ടാരത്തിൽ വൈകാതെ തന്നെ എത്തിച്ചേർന്നു. ധൃതരാഷ്ട്രനെ ചെന്ന് കണ്ടു. പിന്നീട് ഭീഷ്മൻ, ദ്രോണർ, കൃപൻ, കർണൻ, ദ്രൗണി എന്നിവരോടും ദുര്യോധനാദികളായിട്ടുള്ള എല്ലാ കൗരവന്മാരോടും കൂടി സസന്തോഷം കഴിച്ചൊക്കെ കൂട്ടി ഗാന്ധാരിയെ ചെന്ന് കണ്ടു. പിന്നീട് ഭീഷ്മർ, ദ്രോണർ, കൃപർ, കർണൻ, ദ്രൗണി എന്നിവരോടും ഒക്കെയായിട്ട് ദുര്യോധനാദികളായിട്ടുള്ള എല്ലാ കൗരവന്മാരോടും കൂടി വളരെ സന്തോഷം കഴിച്ചു കൂട്ടുകയാണ്. അവരെല്ലാവരും അഭിനയിക്കുകയാണ് എന്ന കാര്യം വലിയ ശ്രദ്ധ കൊടുക്കാതെയാണ് ധർമ്മജൻ സ്വീകരിച്ചത്. വലിയമ്മയെ ഗാന്ധാരിയെ ചെന്ന് കണ്ടു. പാണ്ഡവന്മാരെ എല്ലാം കെട്ടിപ്പിടിച്ച് ധൃതരാഷ്ട്ര സ്നേഹത്തോടെ മൂർധാവിലൊക്കെ ഉമ്മ വയ്ക്കുന്നുണ്ട്. താന്താങ്ങൾക്കൊരുക്കിയ ഗൃഹങ്ങളിലെ അവർ വിശ്രമിച്ച് ആ രാത്രി കഴിച്ചുകൂട്ടി. പ്രഭാതത്തിലെ സഭയിൽ പ്രവേശിച്ചു. കള്ളച്ചൂതാട്ടക്കാരവരുടെ നേരെ തൊലിപ്പുറമേയുള്ള പ്രശംസ ചൊരിഞ്ഞു. സഭയിൽ പ്രവേശിച്ച അവർ രാജാക്കന്മാരെ പൂജിച്ചു. എല്ലാവരും ഇരുന്ന ശേഷം സൗബലനായ ശകുനി യുധിഷ്ഠിരനോട് പറഞ്ഞു, രാജാവേ, സഭയിലെല്ലാവരും കാത്തിരിക്കുന്നത് അങ്ങയെ മാത്രമാണ്. ഇനി ഒട്ടും വൈകിക്കണ്ട, ചൂത് കളിക്കാൻ നമുക്ക്. ചതിയിലുള്ള ചൂതുകളി പാപമാണെന്ന് മുനിമാർ പറഞ്ഞിട്ടുണ്ട്. ക്ഷത്രിയന് സഹജമായ പരാക്രമവും ശാശ്വതമായ നീതിയും അതിലില്ല. ചൂതുകളിയിൽ നമുക്ക് ജയവും പരാജയവും ഉണ്ടാകുന്നു. അതിൽ തെല്ലും കുറ്റമില്ല പാർത്ഥ, ശങ്കിക്കാതെ തന്നെ നമുക്ക് കളിക്കാം. രാജാവേ, വൈകാതെ പണയം വയ്ക്കൂ. ചൂതിൽ കള്ളക്കളി കളിച്ച് ജയിക്കുന്നത് പാപമാണ്. യുദ്ധത്തിൽ ധർമ്മം കൊണ്ട് ജയിക്കുന്നത് പോലെയല്ല ചൂതുകളിയിൽ. ബ്രാഹ്മണർക്ക് വേണ്ടി തങ്ങൾ സഞ്ചയിച്ച ദ്രവ്യം കള്ളച്ചൂതിൽ തട്ടിയെടുക്കരുത്. ചതിച്ചുകൊണ്ട് സുഖവും ധനവും നേടാൻ എനിക്ക് ആഗ്രഹമില്ല. ശകുനി തൻ്റെ വാഗ്വിലാസം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണേ. എന്നോട് എതിരിട്ട് ചൂതാടുന്നത് തെറ്റാണെന്ന് ഭവാൻ കരുതുന്നുണ്ടോ? ഞാൻ ഭവാനെ ചതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എന്നാൽ പിന്നെ ഒട്ടും സംശയിക്കേണ്ട, ചൂതിൽ നിന്നും ഭവാന് പിന്മാറാം. ഭയം ഉണ്ടെങ്കിൽ പിന്നെ മറ്റെന്ത് ചെയ്യാൻ കഴിയും? അപ്പോൾ ഇവിടെ ഒരു വെല്ലുവിളിയാണ്. ഭയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിലാണ് മിക്കവരും വീഴുന്നത്, അല്ലേ? ബുദ്ധി അവിടെയാണ് നമുക്ക് നശിച്ചു പോകുന്നത്. അത് സത്യത്തിലൊരു ട്രാപ്പാണ്. അപ്പം ഇവിടെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഭയമുണ്ട് എന്നൊരു പുരുഷനോ ഒരു ആത്മാഭിമാനമുള്ള ആളോ സമ്മതിക്കില്ല എന്ന ഒരു കാര്യത്തിൽ പിടിച്ചിട്ടുള്ള ഒരു വെല്ലുവിളിയാണ്. അതിലെന്താ പറഞ്ഞതപ്പോൾ? ശകുനിയുടെ ഈ പരിഹാസം യുധിഷ്ഠിരന് കൊള്ളേണ്ടിടത്ത് തന്നെ കൊണ്ടു.
അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ ഇന്നത്തെ കാലത്ത് മനസ്സിലാക്കേണ്ടതാണ്, ഒരാൾ പേടിയുണ്ടെങ്കിൽ വരണ്ട, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യേ എന്നൊക്കെ വെല്ലുവിളിക്കുമ്പോൾ നമ്മൾ വിഡ്ഢിത്തം കാണിച്ചിട്ടോ അബദ്ധം കാണിച്ചോ സാഹസം കാണിച്ചോ അല്ല നമുക്ക് ധൈര്യമുണ്ട് എന്ന് തെളിയിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്നത്തെ കുട്ടികളോടും അത് തന്നെയാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഈ ടീനേജിലൊക്കെ ഒരാൾ കുട്ടികളൊക്കെ ഒരു ഉപയോഗിക്കുന്നൊരു പൊതുവായിട്ടുള്ളൊരു വെല്ലുവിളി സ്വരമാണ്, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ പേടിത്തൊണ്ടനാവരുത് എന്നൊക്കെ പറയുമല്ലേ. പക്ഷേ അപ്പോൾ നമ്മളുടെ ബുദ്ധിയാണ് അവിടെ പ്രവർത്തിക്കേണ്ടത്. ഒരു ദിവസമോ രണ്ട് ദിവസമോ പേടിത്തൊണ്ടൻ എന്ന് നമ്മളെ വിളിച്ചാൽ ഒരു കുഴപ്പമില്ല. അതൊക്കെ ഓരോരുത്തരുടെ നിലവാരം അനുസരിച്ച് ഓരോരുത്തർ സംസാരിച്ചുകൊണ്ടേയിരിക്കും ജീവിതം മുഴുവൻ. പക്ഷേ അതിലൊന്നും നമ്മൾ ബുദ്ധി നശിച്ച് വീണു പോവരുത്. അപ്പോൾ ഇവിടെ വിളിച്ചാലേ തന്നെ വിളിച്ചാൽ പിന്തിരികയില്ലെന്ന് തൻ്റെ ദൃഢമായിട്ടുള്ള വ്രതമാണെന്ന് പറഞ്ഞ ധർമ്മജൻ ചോദിക്കുകയാണ്, ഞാൻ ആരോടാണ് മത്സരിച്ച് കളിക്കേണ്ടത്? ആരാണ് പണയം വയ്ക്കാൻ തയ്യാറായിട്ടുള്ളത്? അപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, പണയം ഞാൻ നൽകിക്കോളാം, അമ്മാവൻ എനിക്ക് വേണ്ടി കളിക്കും. അമ്മാവനാരാ? ശകുനി എനിക്ക് വേണ്ടി കളിക്കും. അന്യൻ്റെ പേർക്ക് മറ്റൊരാൾ ചൂത് കളിക്കുന്നത് നിയമാനുസൃതമല്ല, എങ്കിലും ഞാനത് സമ്മതിക്കുന്നു, ചൂത് തുടങ്ങാം. അതും തെറ്റ് തന്നെയാണ്, അങ്ങനെ സമ്മതിക്കാൻ പാടില്ലായിരുന്നു. ചൂത് തുടങ്ങാറായപ്പോൾ ധൃതരാഷ്ട്രയെ മുമ്പിൽ നടത്തി രാജാക്കന്മാരൊക്കെ സഭയിൽ പ്രവേശിച്ചു. ഭീഷ്മർ, ദ്രോണർ, കൃപർ, വിദുരർ എന്നിവർ ദുഃഖത്തോടെ പിന്നിൽ ഇരിപ്പുറപ്പിച്ചു. അങ്ങനെ ചൂത് ആരംഭിച്ചു. വളരെ വിലപിടിപ്പുള്ളൊരു രത്നം യുധിഷ്ഠിരൻ പണയം വെച്ചു. തനിക്കുള്ള രത്നങ്ങൾ താനും പണയം വെക്കുന്നു എന്ന് ദുര്യോധനനും പറഞ്ഞു. ഉടനെ ശകുനി അക്ഷങ്ങളെടുത്ത് കളിച്ച് ഞാൻ ജയിച്ചു എന്ന് യുധിഷ്ഠിരനോട് പറഞ്ഞു. നിന്റെ ചതിപ്രയോഗം കൊണ്ട് മാത്രമാണ് ഈ കളിയിൽ ഞാൻ തോറ്റത് എന്നറിയാം. പോട്ടെ, ഇനിയും പന്തയം വെച്ച് കളിക്കാം. ആയിരം സ്വർണ്ണ നാണയങ്ങൾ വെച്ചിട്ടുള്ള ഭണ്ഡാരങ്ങളും ഒടുങ്ങാത്ത പൊന്നും വെള്ളിയും വെച്ച് അനേകം ഭണ്ഡാരങ്ങളും ഞാനിപ്പോൾ പണയം വെക്കുകയാണ് എന്നാണ് യുധിഷ്ഠിരൻ അടുത്തതായിട്ട് പ്രസ്താവിക്കുന്നത്. അപ്പോൾ ഈ ചൂതിന് അല്ലെങ്കിൽ അതുപോലുള്ള കളികൾക്കൊരു പ്രത്യേകത ഉണ്ട്. എത്ര നഷ്ടപ്പെട്ടാലും ഒരു തോന്നലാണ് അടുത്തതിന് ഇതെല്ലാം തിരിച്ചു പിടിക്കാമെന്ന തോന്നൽ. അത് വെറും തോന്നൽ മാത്രമാണ്, എപ്പോഴും നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും, പ്രത്യേകിച്ച് കള്ളക്കളിക്കാരുടെ ഒപ്പം. വീണ്ടും പറഞ്ഞു, ജയിച്ചു, ഈ കളിയും ഞങ്ങൾ ജയിച്ചു, ശകുനി പ്രഖ്യാപിച്ചു. പിന്നീട് തങ്ങളുടെ രാജരഥം ഉൾപ്പെടെ കൈവശമുള്ള സമ്പത്തുകളെല്ലാം ഒന്നൊന്നായി യുധിഷ്ഠിരൻ പണയം വെക്കുകയാണ്. ഓരോ പ്രാവശ്യവും കള്ളക്കളി കളിച്ച് താൻ ജയിച്ചു എന്ന് ശകുനി പ്രഖ്യാപിക്കുകയും ചെയ്തു. എല്ലാം അപഹരിക്കപ്പെടുന്ന കള്ളച്ചൂതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ താൻ പറയുന്നത് ഇഷ്ടപ്പെടുകയില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ വിദുരര് ധൃതരാഷ്ട്രോട് പറഞ്ഞു, രാജാവേ, ഞാൻ പറയുന്നത് അങ്ങേക്ക് രുചിച്ചേക്കില്ല, എങ്കിലും പറയുകയാണ്, അത് ചുമതലയായതുകൊണ്ട് ഞാൻ പറയുകയാണ്.
അപ്പോൾ ചോദിക്കുകയാണ്, എന്താ കേൾക്കട്ടെ? പ്രസവിച്ച് വീണയുടെ ദുര്യോധനൻ അശുഭകരമായിട്ട് കുറുക്കനെ പോലെ ഊരിയിട്ടത് ഓർക്കണില്ലേ? അവൻ ഭാരതകുലത്തെ നശിപ്പിക്കാൻ തീർന്നവനാണ്. ഇപ്പോഴവൻ നാശത്തിന് കാരണമായി തീർന്നിരിക്കുക. ഈ ഗൃഹത്തിൽ വാഴുന്ന കുറുക്കനെ ഭവാൻ കാണാതിരിക്കുന്നത് ഭവാന്റെ വ്യാമോഹങ്ങൾ കൊണ്ട് മാത്രമാണ്. ദുര്യോധനൻ്റെ ആകൃതിയിലാണ് ഈ മൃഗം ഇവിടെ ജീവിക്കുന്നത്. മഹാരഥന്മാരെ ഇവൻ ദ്രോഹിക്കുകയാണ്. തൻ്റെ വീഴ്ചയൊട്ട് അവൻ കാണുന്നുമില്ല. ഭോജരാജ്യത്ത് പ്രജകളുടെ ഹിതത്തിനായിട്ട്, പ്രജകളുടെ ക്ഷേമത്തിനായിട്ട് രാജാവ് മകനെ ഉപേക്ഷിച്ച കഥ വിദുരർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജനങ്ങളുടെ ഹിതപ്രകാരം ആ മകനായിട്ടുള്ള കംസനെ കൃഷ്ണൻ വധിച്ചു. ജനങ്ങൾക്ക് സന്തോഷവും സൗഖ്യവും ഉണ്ടായി. അങ്ങൊന്ന് കൽപ്പിച്ച അർജുനൻ ദുര്യോധനനെ നിഗ്രഹിക്കും. കൗരവന്മാർക്കൊക്കെ സന്തോഷം ഉണ്ടാവുന്നതായിരിക്കും അത്. കുലത്തിന് വേണ്ടി ഒരുത്തിനെ ഉപേക്ഷിക്കാം. ഗ്രാമത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി കുലത്തെ ഉപേക്ഷിക്കാം. നാടിനു വേണ്ടി ഗ്രാമം ഉപേക്ഷിക്കാം. തനിക്ക് വേണ്ടി ഭൂമി ഉപേക്ഷിക്കണം. അർത്ഥത്തിൽ ധനത്തിൽ മോഹം വെച്ചുകൊണ്ട് രാജാവെ പാർത്ഥന്മാരെ ദ്രോഹിക്കാതിരിക്കണം. പിന്നീട് അതിനെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കേണ്ടി വരും. മക്കളോടും മന്ത്രിമാരോടും സൈന്യങ്ങളോടും കൂടി യമലോകത്തിലേക്ക് പോകാൻ ഭവാൻ ഇടയാക്കരുത്. പാണ്ഡവന്മാർ ഒന്നായി ചേർന്ന് നിന്ന് എതിർത്താൽ അവരെ നേരിടാമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ? ദേവന്മാരോടൊപ്പമുള്ള ദേവേന്ദ്രന് പോലും അതിന് കഴിവില്ല രാജാവേ. ഇതിലും നല്ല ഉപദേശം ആരും ആര് കൊടുക്കുമല്ലേ? ഏ പറയേണ്ട സമയത്ത് തന്നെയാണ് വിദുരരിത് പറഞ്ഞതെങ്കിലും വീണ്ടും തുടരുന്നുണ്ട് വിദുരരെ. പറയുന്നുണ്ട്, ഈ ചൂത് ശത്രുതയ്ക്കുള്ള വിത്ത് പാകലാണ്. അവൻ്റെ പിതാവായ അങ്ങും അപരാധിയാണ്. ദുര്യോധനൻ പാണ്ഡവന്മാരുമായിട്ട് കളിച്ച് ജയിക്കുന്നു എന്ന് അഭിനന്ദിക്കുന്നുണ്ടെങ്കിൽ, അങ്ങ് അഭിനന്ദിക്കുന്നുണ്ടെങ്കിൽ ഈ കളിയുടെ അപ്പുറത്ത് ഇനിയും ഒരു വലിയ കളി നടക്കും. അത് യുദ്ധമായിട്ട് തീരും, മഹായുദ്ധം. അതിലവരൊക്കെ ചത്ത് മണ്ണടിയും. ധനത്തിന് വേണ്ടി പാർത്ഥന്മാരെ എന്തിന് വെല്ലുന്നു? ഈ പാണ്ഡവന്മാർ തന്നെ ഭവാന്റെ ധനല്ലേ? ശകുനിയുടെ ചതി കണ്ടു കഴിയണില്ലേ അങ്ങ്? ശകുനി വന്ന വഴിക്ക് പോയിക്കൊള്ളട്ടെ, ഭവാൻ പാണ്ഡവരുമായിട്ട് പോരാടരുത്. അപ്പോൾ ഇങ്ങനെ വിദുരർ ഇതൊക്കെ പറയുന്നത് ആരാ കേൾക്കണേ? ദുര്യോധനൻ കേട്ടിട്ട് വളരെ ക്രുദ്ധനായി. ധാർത്തരാഷ്ട്രന്മാരായിട്ടുള്ള തങ്ങളെ നിന്ദിച്ച് വിദുരൻ വിരോധികളുടെ കീർത്തി വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ദുര്യോധനൻ ആരോപിക്കുകയാണ് അവിടെ. ഇത്തരക്കാരെ വിശ്വസിക്കാൻ കൊള്ളില്ല, ചോറിങ്ങും കൂറങ്ങുമാണ് എന്നൊക്കെ പറഞ്ഞ് വിദുരരെ ഒരുപാടങ്ങ് ദോഷിക്കുന്നുണ്ട്, ഭത്സിക്കുന്നുണ്ട് ദുര്യോധനൻ. നീ ഞങ്ങളെ ഉപദ്രവിക്കുകയാണ്, നീ ശത്രുവിൻ്റെ പക്ഷത്തിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട് നീയും ഞങ്ങളുടെ ശത്രുവാണ്. അഹിതം പറയുന്നവരെ ഒരിക്കലും കൂടെ പാർപ്പിക്കാൻ പാടില്ല എന്നാണ് പറയുക. എവിടേക്കെങ്കിലും കടന്നു പോവാൻ ദുര്യോധനൻ പറയാണ് വിദുരരോട്. അപ്പം ഇന്നിത്ര. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.